ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ വിഷ്ണുവും ശാലിനിയും കുട്ടികളും കൂടെ ടൂർ പോയിരിക്കുകയാണ്. ആദ്യം വാട്ടർ തീം പാർക്കാണ്. വിഷ്ണുവും ഡ്രസ്സെല്ലാം മാറ്റി അടിപൊളി ലുക്കിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ ആ വാട്ടർ തീം പാർക്കിന്റെ ഒരു സ്ഥലത്ത് നിന്നിട്ട് വിഷ്ണു പറയും, അപ്പൊ എല്ലാവരും കൂടെ ഐശ്വര്യമായിട്ട് കൈവച്ചോളൂ, ഇവിടെ മുതലേ നമ്മൾ അടിച്ചുപൊളി തുടങ്ങാൻ പോവാണ്. റെഡി വൺ എന്ന് പറയുമ്പോൾ ശാലിനി കൈവെക്കും, ടു എന്ന് പറയുമ്പോൾ പപ്പി, ത്രീ എന്ന് പറയുമ്പോൾ സത്യ. അങ്ങനെ റെഡി വൺ ടു ത്രീ എന്ന് പറയുമ്പോൾ മൂന്ന് പേരും കൈവച്ച് അവരാഘോഷം തുടങ്ങുകയാണ്. പിന്നെ അവിടെയുള്ള ഓരോ റൈഡിലും അവർ കയറുന്നുണ്ട്. കുട്ടികൾക്ക് ചെയ്യാൻ പറ്റാതെ വിഷ്ണുവിന് ചെയ്യാൻ പറ്റുന്നത് വിഷ്ണു ഒറ്റയ്ക്ക് ചെയ്യുന്നുണ്ട്. ഇവരതൊക്കെ കണ്ട് ആസ്വദിക്കുന്നു. പിന്നെ ട്രെയിനിൽ പോകുന്നുണ്ട്, പിന്നെ ഇവർ ഊഞ്ഞാലാടുന്നുണ്ട്. അങ്ങനെ വളരെ രസകരമായിട്ട് അവര് അവരുടെ മനസ്സിനെ നല്ല രീതിയിൽ സന്തോഷിപ്പിക്കാൻ അവരെ കൊണ്ട് പറ്റുന്നുണ്ട് കേട്ടോ. കുട്ടികളും ഇപ്പൊ ഹാപ്പി ആയിട്ടുണ്ട്. പിന്നെ അതിനുശേഷമുള്ള മറ്റൊരു പ്രൊമോയിൽ കാണിക്കുന്നത് ശാലിനി സങ്കടത്തോടു കൂടെ വിഷ്ണുവിന്റെ അടുത്ത് സംസാരിക്കണേ. പപ്പി നമ്മുടെ മകളാണെന്നുള്ള സത്യം അവൾ എന്നെങ്കിലും തിരിച്ചറിയില്ലേ? വിഷ്ണുവേട്ടനാണ് അവളുടെ യഥാർത്ഥ അച്ഛനെന്ന്, ഞാനാണ് അവളുടെ അമ്മാന്ന്, അതോ ഇനി അറിയാതിരിക്കോ എന്നൊക്കെ ഇങ്ങനെ അവർ സംസാരിക്കുന്ന സമയത്ത് പപ്പി ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. പപ്പി ഇതെല്ലാം കേട്ട് ഷോക്കായി നിൽക്കുക. ശാലിനി തിരിഞ്ഞിട്ട് പിന്നെ പപ്പിയോടൊന്നും മറച്ചു വെക്കുന്നില്ല, എല്ലാം തുറന്നു പറയുന്നുണ്ട്. പപ്പി മോളുടെ യഥാർത്ഥ അച്ഛനും അമ്മയും ഞങ്ങളാണെന്ന്, വിഷ്ണു അച്ഛനാണ് യഥാർത്ഥ അച്ഛനെന്നും ഞാനാണ് അമ്മയെന്നും. ഇതൊക്കെ കേട്ട് ആ കുട്ടിയുടെ മനസ്സ് ഉൾക്കൊള്ളോന്നറിയില്ല. അപ്പൊ നമുക്ക് ആ ഭാഗത്തിനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പൊ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.